സദ്യ സ്പെഷ്യല് മധുരപ്പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. നമ്മ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നാലാക്കി മുറിച്ചിട്ട് കഷ്ണാക്കിയിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. പഴം നന്നായി വെന്ത് വരട്ടെ. ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് 1 കപ്പ് നാളികേരം, ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക, 2 ചുവന്നുള്ളി, ഒരു 3 വെളുത്തുള്ളി. ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം പഴമൊക്കെ വെന്തോന്നു. പഴമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. നമുക്ക് പഴത്തിനെ ഉടച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊക്കെ തുറന്ന് നോക്കാം. വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതൊക്കെ വെള്ളമൊക്കെ നന്നായി വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം 2 ടീസ്പൂൺ തൈര് ചേർത്ത്, അധികം പുളിയില്ലാത്ത തൈരാണ് ഇട്ടത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 മിളക് ഇട്ട് കൊടുക്കുക. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ മധുരപ്പച്ചടി റെഡി ആയിട്ടുണ്ട്.